ബിജെപിയിൽ ചേർന്ന ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ആം ആദ്മിയിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് ഡൽഹി കൗൺസിലറായ രാമചന്ദ്ര. മുൻ ബവാന എംഎൽഎയും നിലവിലെ വാർഡ് 28 കൗൺസിലറുമായ രാമചന്ദ്ര ഈ ആഴ്ച ആദ്യമാണ് എഎപി വിട്ട് ബിജെപിയിൽ ചേർന്നത്. വ്യാഴാഴ്ച വീണ്ടും ആം ആദ്മി പാർട്ടിയിലേക്ക് മടങ്ങിയെത്തിയ കൗൺസിലർ തിരുത്താൻ ആഗ്രഹിക്കുന്ന തെറ്റെന്നാണ് തന്റെ തീരുമാനത്തെ വിശേഷിപ്പിച്ചത്. ബിജെപിയിലേക്ക് പോയതിനു ശേഷം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ സ്വപ്ന കണ്ടു. ആം ആദ്മി പാർട്ടി വിട്ടതിന് തന്നെ ശാസിക്കുകയും ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, ഗോപാൽ റായ്, ഡോക്ടർ സന്ദീപ് പഥക്, മറ്റ് എഎപി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താൻ നിർദ്ദേശം നൽകുകയും ചെയ്തുവെന്ന് രാമചന്ദ്ര പറഞ്ഞു. പാർട്ടി പ്രവർത്തകരുമായും ഘടകകക്ഷികളുമായും വീണ്ടും ബന്ധപ്പെടാനും അവരുടെ ആവശ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കെജ്രിവാൾ തന്നോട് ഉപദേശിച്ചതായി അദ്ദേഹം പരാമർശിച്ചു. ബിജെപിയിൽ ചേർന്നത് തന്റെ പിഴവാണെന്ന് സമ്മതിച്ച രാമചന്ദ്ര തന്റെ രാഷ്ട്രീയ കുടുംബത്തിലേക്ക് മടങ്ങിയെത്തിയ പ്രായശ്ചിത്തം ചെയ്യാനുള്ള ആഗ്രഹവും പ്രകടിപ്പിച്ചു. ഞാൻ ആം ആദ്മി പാർട്ടി സഹപ്രവർത്തകനും മുൻ ബവാന എംഎൽഎയുമായ രാമചന്ദ്രയെ കണ്ടു. ഇന്ന് അദ്ദേഹം ആം ആദ്മി കുടുംബത്തിലേക്ക് മടങ്ങിയെത്തി. ചില വ്യക്തികൾ തന്നെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് രാമചന്ദ്ര പറഞ്ഞു. ഡൽഹി മുൻ മുഖ്യമന്ത്രി മനീഷ് സിസോദിയ എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: തെറ്റിദ്ധരിക്കപ്പെട്ടതിനാൽ ഇനി അവരുടെ സ്വാധീനത്തിൽ വീഴില്ലെന്ന് ഞാൻ ഇന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. സിസോദിയയുടെയും മറ്റ് മുതിർന്ന പാർട്ടി നേതാക്കളുടെയും സാന്നിധ്യത്തിൽ രാമചന്ദ്ര പ്രഖ്യാപിച്ചു. അതേസമയം മുൻപ് ഇന്ത്യൻ എക്സ്പ്രസിനോട് സംസാരിച്ച ചന്ദർ പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തിന്റെ സമീപനമില്ലായ്മയാണ് തന്റെ മാറ്റത്തിന് പിന്നിലെ കാരണമായി ചൂണ്ടിക്കാട്ടിയത്. 2017-ലെ ബവാന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച മുൻ എംഎൽഎ ആയതിനാൽ 2020-ലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് ടിക്കറ്റ് നൽകാത്തതിൽ എഎപിയോടുള്ള അതൃപ്തിയും അദ്ദേഹം അറിയിച്ചിരുന്നു. ചന്ദറിന്റെ തിരിച്ചുവരവിന് നേതാക്കളായ മനീഷ് സിസോദിയയെയും സഞ്ജയ് സിംഗിനെയും എഎപി പ്രശംസിച്ചിട്ടുണ്ട്. ഇന്നലെ രാം ചന്ദർ ബിജെപിയിൽ ചേർന്നിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം ആം ആദ്മി പാർട്ടിയിലേക്ക് തിരിച്ചെത്തി. മനീഷ് സിസോദിയയും സഞ്ജയ് സിംഗും രാമചന്ദ്രയെ ആം ആദ്മി പാർട്ടിയിൽ ചേർത്തു എന്നാണ് പറഞ്ഞത്. അതേസമയം ചന്ദറിന്റെ തിരിച്ചുവരവ് വരാനിരിക്കുന്ന വാർഡ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ച് നരേല സോണിൽ പ്രത്യാഘാതങ്ങളുണ്ടായേക്കാം. നരേല സോണിൽ നിന്ന് ബിജെപിയിലേക്ക് കൂറുമാറിയ രണ്ട് എഎപി കൗൺസിലർമാരിൽ ഒരാളാണ് ചന്ദർ. വാർഡിൽ ബിജെപിക്ക് ഭൂരിപക്ഷം നൽകി. ചന്ദർ എഎപിയിൽ തിരിച്ചെത്തിയതോടെ വരാനിരിക്കുന്ന വാർഡ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ നരേല വാർഡ് തുല്യത കാണാനിടയുണ്ട്. കാരണം ഇരു പാർട്ടികൾക്കും ഇപ്പോൾ തുല്യ വോട്ടുകളുണ്ടായിരിക്കാം. ചന്ദറിന്റെ തിരിച്ചുവരവിന് മുൻപ് ബിജെപിക്ക് സ്വന്തമായി അഞ്ച് കൗൺസിലർമാരും പാർട്ടി വിട്ടുപോയ രണ്ട് എഎപി കൗൺസിലർമാരും നരേല വാർഡിൽ ലഫ്റ്റനന്റ് ഗവർണർ നിയമിച്ച നാല് അൾഡർമാരും ആകെ 11 അംഗങ്ങളുണ്ടായിരുന്നു. എഎപിക്ക് എട്ട് കൗൺസിലർമാരുണ്ടായിരുന്നു. ചന്ദർ തിരിച്ചെത്തിയതോടെ നരേല വാർഡ് കമ്മിറ്റിയിൽ ഇരു പാർട്ടികൾക്കും ഒൻപത് അംഗങ്ങളുടെ പിന്തുണയുമുണ്ട്.